തിരുവനന്തപുരം നഗരസഭയോട് ചേർന്ന് കിടക്കുന്ന വലിയ പഞ്ചായത്താണ് കരകുളം. ഇടതുപക്ഷം മാത്രം ഭരണം നടത്തിയ പഞ്ചായത്തിൽ ഭരണം ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയർന്നു. വികസന വഴിയിലാണോ അതോ വികസന മുരടിപ്പിലാണോ പഞ്ചായത്ത്? ജനങ്ങളും പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ വിലയിരുത്തുന്നു.
തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്താണ് കരകുളം. കഴിഞ്ഞ മുപ്പത് വർഷമായി സി പി എം ഭരണം കൈയാളുന്ന ഇവിടെ ഏറെ വികസന സാധ്യതകളാണ് ഉള്ളത്. ഇരുപത്തിമൂന്നിൽ നിന്നും ഇരുപത്തിനാലിലേക്ക് വാർഡ് പുനഃക്രമീകരണത്തിലൂടെ വാർഡുകളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഏഴ് വാർഡുകളിലായി രൂപീകൃതമായ കരകുളം പഞ്ചായത്ത് കഴിഞ്ഞ മുപ്പത് വർഷമായി ഇടതുപക്ഷ ഭരണത്തിന് കീഴിലാണ്. നിലവിൽ ഇരുപത്തിമൂന്ന് വാർഡുകളിൽ ഇരുപത് വാർഡുകളും എൽ ഡി എഫ് ജനപ്രതിനിധികളാണ് പ്രതിദാനം ചെയ്യുന്നത്. തിരുവനന്തപുരം നഗരസഭയോട് ചേർന്ന് കിടക്കുന്ന പഞ്ചായത്തിൽ പശ്ചാത്തല മേഖലയ്ക്കും മാലിന്യ സംസ്കരണത്തിനും ആരോഗ്യ മേഖലയ്ക്കുമാണ് മുൻതൂക്കം നൽകിയതെന്ന് നിലവിലെ എൽ ഡി എഫ് ഭരണസമിതി വ്യക്തമാക്കുന്നു.
മാലിന്യമുക്ത ഒരു പഞ്ചായത്താക്കി പ്രഖ്യാപിക്കാൻ സാധിച്ചു. ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ ഈ ഭരണസമിതി ഏറ്റെടുത്ത പ്രവർത്തനം ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങളായിരുന്നു. വട്ടപ്പാറ പള്ളിവിളയാണ് നമ്മുടെ പിന്നെ ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്. എഫ് എച്ച് എസ് സി ആയിട്ട് പ്രവർത്തിക്കുന്നത് അവിടെയാണ്. അതോടൊപ്പം തന്നെ ആറ് സബ് സെൻ്ററുകൾ നമുക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ആറ് സബ് സെൻ്ററുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി മികച്ച രീതിയിൽ പൊതുജനങ്ങൾക്ക് ആരോഗ്യരംഗത്ത് കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ ഫണ്ട് ഓരോ ഒരു വർഷം ഓരോ പദ്ധതിയിലും ഫണ്ട് മാറ്റിവെക്കുന്നത് ആരോഗ്യരംഗത്താണ്. മൊത്തത്തിൽ നമ്മുടെ ആരോഗ്യരംഗത്ത് ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആർദ്രകേരള പുരസ്കാരം ഇപ്പോൾ നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ ലഭിച്ചത്. സമഗ്രമായ വികസനം ഈ ഒരു അഞ്ച് വർഷക്കാലം സംതൃപ്തമായ രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതേസമയം ഇടതുപക്ഷത്തിന്റെ കാൽ നൂറ്റാണ്ടിനപ്പുറത്തെ ഭരണം പഞ്ചായത്തിനെ പിന്നോട്ടടിക്കുകയായിരുന്നുവെന്ന് പ്രതിപക്ഷമായ യു ഡി എഫ് ആരോപിക്കുന്നു.
ഒന്നാമതായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് ഇവിടുത്തെ ശുദ്ധജലക്ഷാമം. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും കുടിവെള്ള പദ്ധതി പ്രകാരം എല്ലാ ആളുകൾക്കും പൈപ്പ് കണക്ഷൻ സൗജന്യമായി നൽകുമ്പോൾ കരകുളം പഞ്ചായത്തിൽ നാലായിരം രൂപ വാങ്ങിച്ചാണ് കുടിവെള്ളം കൊടുക്കാൻ കൊടുത്തത്. ഈ പഞ്ചായത്തിലൊരു പൊതു ശ്മശാനം ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. വഴയില മുതൽ കൽട്രോൺ ജംഗ്ഷൻ വരെയുള്ള റോഡ് റോഡിൻ്റെ സ്ഥിതി നമുക്ക് പകരം പോകാൻ യാതൊരു സംവിധാനവും ഒരുക്കിയിട്ടില്ല. വാർഡുകളിലെ ഉള്ളിലേക്കുള്ള എല്ലാ റോഡുകളും ശോചനീയമായ അവസ്ഥയാണ്. എം എൽ എ കൊണ്ടുവന്ന വികസന പ്രവർത്തനത്തെക്കുറിച്ച് മാത്രമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കുക. പഞ്ചായത്ത് എന്ത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ഒന്നും പറയാറില്ല.
കരകുളത്തെ കാർഷിക മേഖലയ്ക്ക് വേണ്ട പരിഗണന പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്ന് ബി ജെ പി പറയുന്നു.
ഇന്ന് ശരിക്കും വികസനം വഴി മുട്ടി നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് കരകുളം പഞ്ചായത്ത്. പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ് ഏണിക്കരയുണ്ട്. ആ മാർക്കറ്റിൻ്റെ അവസ്ഥ ഇന്ന് വളരെ ദയനീയമാണ്. ഗ്രാമീണ പഠന കേന്ദ്രവും അതേപോലെ തന്നെ കലാഗ്രാമവും, ഈ രണ്ട് നമ്മളെ ഈ പഞ്ചായത്തിൽ വരുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് ഇതിലേക്കാണ് വകമാറ്റുന്നത്. അപ്പോൾ അതുവഴിയാണ് ഈ അഴിമതി കൂടുതലും നടക്കുന്നത്. നല്ല രീതിയിൽ നെൽകൃഷി നടത്തിയിരുന്ന ഒരു മേഖലയാണ് പതിയനാട് മണലിത്തല പാടശേഖര സമിതി. പാടങ്ങളെല്ലാം നികത്തിയിട്ട് അവിടെ ഇന്ന് വലിയ രീതിയിൽ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കും.
പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനത്തിൽ സമ്മിശ്ര പ്രതികരണമാണ് ജനങ്ങൾക്കുള്ളത്.
മാർക്കറ്റ് ഭയങ്കര പ്രശ്നമാണ്. മാർക്കറ്റിൽ നിന്ന് അടിച്ചിറക്കിയാണ് വഴിയോര കച്ചവടക്കാർ. നല്ല രീതിയിൽ നടന്നു വരുന്ന മാർക്കറ്റാണ് കംപ്ലീറ്റ് വേസ്റ്റും മാർക്കറ്റ് തള്ളയാണ്.
കുഴപ്പമില്ലാത്ത ഭരണമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ്. ഒരു പൊതു ഭക്ഷണമില്ല, പൊതു അങ്ങനെ അതിൻ്റെ കുറവുണ്ട്.
ആരോഗ്യ മേഖലയിലെ പ്രവർത്തന മികവ് മുൻനിർത്തി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കരകുളം പഞ്ചായത്തിൽ മത്സരിക്കാനാണ് എൽ ഡി എഫ് വീണ്ടും തയ്യാറെടുക്കുന്നത്. അതേസമയം അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പഞ്ചായത്ത് ഏറെ പിന്നോട്ടു പോയി എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ക്യാമറമാൻ രാജേഷ് താവലോടിനൊപ്പം രജിത് കുമാർ, Amrita News, തിരുവനന്തപുരം.